അക്കോക് ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെയും കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും ആദരവും സംഘടിപ്പിച്ചു. കാഴ്ച 2024 എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അക്കോക്ക് ചേർത്തല മണ്ഡലം പ്രസിഡന്റ് ശിവമോഹൻ എസ് അധ്യക്ഷത വഹിച്ചു. KFP Cherthala taluk president Manu P G സ്വാഗതവും കെഎഫ്പി മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശശിധരൻ പിള്ള മുഖ്യപ്രഭാഷണവും നടത്തി. അക്കോക് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മുഹമ്മദ് ഷമീർ, അക്കോക് ജില്ലാ പ്രസിഡന്റ് രവീന്ദ്രൻ പിള്ള, ചേർത്തല മുനിസിപ്പാലിറ്റി 11-ാം ward councillor Aji A, KFP taluk secretary Subhash K S, cinema സംവിധായകൻ ചോട്ടാ ബിബിൻ, വിൽട്ടൺ വ്യൂവേഴ്സ് HR Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളെല്ലാവരും കൈകോർത്തുകൊണ്ട് അവിടെ ഒരു അലമാര വെച്ചിട്ടുണ്ട്. ആ അലമാരയിൽ ഇന്നും നമ്മൾക്ക് ഒരുപാട് ഭക്ഷണങ്ങൾ വരുന്നുണ്ട്, ആൾക്കാർ എടുക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ആർക്കും ഒരു പരാതിയില്ല. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്തു പോകുവാൻ പറ്റുന്നതായിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കെഎഫ്പി ആയിട്ട് പിന്നെ ഒന്നിച്ചുകൊണ്ട് കാഴ്ച 2024 എന്നുള്ളതായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് വരുന്നത്. തീർച്ചയായിട്ടും നമ്മളിൽ വരുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ മാനസികമായിട്ട് നമ്മൾക്ക് ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും വരുമ്പോൾ അത് നമ്മളുടേതായിട്ടുള്ള കുറ്റങ്ങൾ കൊണ്ടാണ് എന്ന് നമ്മൾ ഒരിക്കലും ധരിക്കരുത്. വന്നു ചേരുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വേണം നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകുവാനായിട്ട്. തീർച്ചയായിട്ടും നമ്മളുടെ കുട്ടികളിൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം നമുക്ക് ജീവിതം മുഴുവനും മടുക്കുന്നതായിട്ടുള്ള ഒരു കാഴ്ച നമ്മൾക്ക് നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു.